വേറൊരു സംശയം, ഒരാളുടെ ഉളുവിന്റെ അവയവത്തിൽ, അതായത് നിർബന്ധമായി കഴുകേണ്ട ഭാഗത്തിൽ ഒരു മുറിവുണ്ട്. മുറിവ് നനക്കാൻ വയ്യ, നനച്ചാൽ രോഗം വർദ്ധിക്കും. അപ്പോൾ അതിനു വേണ്ടി ഉളുവിന് പുറമെ തയമ്മും കൂടി ചെയ്യണോ? എങ്ങനെ വിശദീകരിച്ചാലും. ചോദ്യം ഇതാണ്, സാധാരണയായി എല്ലാവർക്കും സംശയം ഉണ്ടാകുന്നതാണ്. ഒരാളുടെ കയ്യിലൊരു മുറിയുണ്ട്, അല്ലെങ്കിൽ ഉളു എടുക്കുന്ന മുഖത്തൊരു മുറിയുണ്ട്, അല്ലെങ്കിൽ കാലുമ്മലൊരു മുറിയുണ്ട്. ഇങ്ങനെ ആയിട്ടൊരു സാഹചര്യത്തിൽ ഇവൻ എന്ത് ചെയ്യണം? ഉളുവിന് പകരമായിട്ട് അല്ല ഉളുവോടുകൂടി പിന്നെ തയമ്മും കൂടെ ചെയ്യണോ എന്നുള്ളതാണ്. എന്ത് ചെയ്താൽ മതി? ഒരാളുടെ കയ്യമ്മൽ മുറിയുണ്ട്, അല്ലെങ്കിൽ കൈയൊടിഞ്ഞു, ബാൻഡേജ് ഇട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അയാൾ ചെയ്യേണ്ടത്? കഴുകാൻ പറ്റാവുന്ന ഭാഗങ്ങളൊക്കെ കഴുകാം. ഉളെടുക്കുമ്പോൾ മുഖം കഴുകാം, അവന് കൈ കഴുകാം, ഇവിടെ കഴുകാം, കാലൊക്കെ കഴുകാം. അങ്ങനെ കഴുകാൻ പറ്റാവുന്ന ഭാഗങ്ങളൊക്കെ കഴുകാം. പിന്നെ ഇവിടെ മുറിയുണ്ട്, മുറിവിൽ വെള്ളം നനക്കാൻ പറ്റില്ല, ബാൻഡേജ് ഒന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി? മറ്റു ഭാഗങ്ങളൊക്കെ കഴുകിയിട്ട് വെള്ളം ഇങ്ങനെ കൈകൊണ്ട് നനച്ച് കുടഞ്ഞിട്ട് വെറും അയിമ അങ്ങനെ മുറിയും അങ്ങനെ തടവുക. ഇനി തീരെ മുറിവുമ്മൽ തീരെ നനവ് തട്ടാൻ പാടില്ല എന്നാണെങ്കിലോ അതിന് എന്തെങ്കിലും ഒന്ന് വെച്ച് കെട്ടുക, ഒരു ശീല വെച്ച് കെട്ടിയിട്ട് മറ്റുള്ള ഭാഗങ്ങളൊക്കെ കഴുകിയിട്ട് മറ്റു ഭാഗങ്ങളൊക്കെ ശുദ്ധീകരിച്ചതിന് ശേഷം ആ ഭാഗത്ത് ആ വെച്ച് കെട്ടിയതിന്റെ മേലെ വെള്ളം കൊണ്ടൊന്ന് ഇങ്ങനെ തടവിയാൽ മതി. ഇപ്പൊ ബാൻഡേജ് ഉണ്ടെങ്കിൽ ഈ കൈ കഴുകുന്നതിന് പകരം ഇതിന്മേലൊന്നും ഇങ്ങനെ മുട്ടാകെ തടവുക. ഇവിടെ ഒരു ചെറിയ മുറി ഉണ്ടെങ്കിൽ മറ്റു ഭാഗങ്ങളൊക്കെ കഴുകിയിട്ട് ഇവിടെ എന്തെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അയിമ മറ്റു ഭാഗങ്ങളൊക്കെ കഴുകിയിട്ട് അയിമ വെള്ളം കൊണ്ടൊന്നിങ്ങനെ തടവുക. കാലുമ്മലായാലും തന്നെ ഇവിടെ നെറ്റിമ്മലൊന്നുണ്ട്, ഒരു ഇത്തിരി ഉണ്ട്, ഇവിടെ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ മറ്റു ഭാഗങ്ങളൊക്കെ കഴുകിയിട്ട് ആ ഭാഗത്തിന് വേണ്ടിയിട്ട് അതിന്മേൽ എന്ത് ചെയ്യുക, വെള്ളം ഒന്ന് നനച്ചിട്ട് ഉടഞ്ഞ് ഒന്നിങ്ങനെ ആ കെട്ടി വെച്ചതിന്മേൽ തടവുക. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. ഇതിൽ രണ്ട് അഭിപ്രായം. ഒന്ന്, ഷാഫി മദ്ഹബ് അനുസരിച്ച് മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. അതായത് കഴുകാൻ പറ്റാവുന്ന ഭാഗങ്ങൾ കഴുകണം. പിന്നെ ഈ പ്രത്യേകം കെട്ടിവെച്ച ഈ ബാൻഡേജ് ആണ് ഷാഫി മദ്ഹബിലെ അഭിപ്രായം. ഹനഫികളിൽ ഒരു വിഭാഗത്തിനും ആ അഭിപ്രായമുണ്ട്. എന്നാൽ മറ്റു മദ്ഹബിലെ പണ്ഡിതന്മാരും നല്ലൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് തയമ്മുമിന്റെ ആവശ്യമില്ല, മുറിവുള്ള ഭാഗത്ത് എന്തുകൊണ്ടെങ്കിലും കെട്ടിവെച്ചിട്ട് മറ്റു ഭാഗങ്ങളൊക്കെ കഴുകി ആ ഭാഗം കൈകൊണ്ട് വെള്ളം കൊണ്ട് വെറുതെ അതിന്മേലിങ്ങനെ തടവിയാൽ മതി, ബാൻഡേജിന്മേൽ തടവിയാൽ മതി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അതിന് തയമ്മും ആവശ്യമില്ല എന്നാണ് മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത്. അല്ലാഹു അഅലം.